വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം, കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും ഒക്കെ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ, ഈ സമ്മേളനം ശ്രവിക്കുന്ന നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. വഖഫ് ഭേദഗതി നിയമ ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായി ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ് വെൽഫെയർ പാർട്ടിയും ഈ വിഷയത്തിന്മേൽ ഗൗരവതരമായി ഇടപെട്ടുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കാമെന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും ഇവിടെ പരാമർശിച്ചതുപോലെ നമ്മുടെ രാജ്യത്തെ സംഘപരിവാര ശക്തിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ദീർഘകാലമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഭരണപ്രവർത്തനങ്ങളിൽ അവരുടെ അജണ്ടകൾ പരിശോധിച്ചാൽ നമുക്ക് ബോധ്യമാവുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അല്ലെങ്കിൽ ചില പ്രത്യേക ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുന്നു എന്ന് മാത്രമല്ല, ചില വിഭാഗങ്ങളെ വംശനാശം സംഭവിക്കുന്നതിലേക്കോ അവരെ വംശഹത്യ ചെയ്യുന്നതിലേക്കോ തീരുമാനമെടുത്തിരിക്കുന്നു എന്നതാണ് സംഘപരിവാര ശക്തികളുടെ ഭരണനിർവഹണത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നതിന് ആധാരമായിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരിശോധനയിൽ പ്രത്യേകമായി ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ വംശഹത്യ അല്ലെങ്കിൽ അവരെ രാജ്യത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യണമെന്ന നിലയിൽ വലിയ ഉദ്ദേശം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് എന്ന് തോന്നും വിധമാണ് BJPയും സർക്കാരും അവരുടെ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജനാധിപത്യപരമായി നമ്മുടെ രാജ്യത്ത് ഒരു മതനിരപേക്ഷ സ്വഭാവത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ജീവൽ പ്രശ്നങ്ങൾക്കും ഭാവിക്കും ഭദ്രതയുണ്ടാവണം എന്ന ഉറപ്പ് പ്രദാനം ചെയ്യാൻ കഴിയുന്ന വിധം ഗൗരവതരമായി നടത്തേണ്ട ഒരു ഭരണനിർവഹണത്തെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാക്കി മാറ്റുന്നു എന്നതും നാം കാണുന്നൊരു കാഴ്ചയാണ്. ഈ അടുത്ത കാലത്ത് RSSൻ്റെ നേതാവ് മോഹൻ ഭഗവത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമുണ്ടായത് 2024 ജനുവരി മാസം 22-ാം തീയതിയാണെന്നതാണ്.
നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ, നമ്മുടെ രാജ്യത്തെ അടിസ്ഥാനവർഗ ജനവിഭാഗങ്ങൾ, വ്യത്യസ്ത സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പാടുപെടുകയും ദീർഘമായ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തുകയും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ രാജ്യം സ്വതന്ത്രമാക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട് എന്നത് ലോകമടക്കം അംഗീകരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നിടത്താണ് ഇക്കഴിഞ്ഞ വർഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമാക്കപ്പെട്ടത് എന്ന പ്രഖ്യാപനം മോഹൻ ഭഗവത് നടത്തിയിട്ടുള്ളത്. ഈ നിലയിൽ രാജ്യത്തെ മാറ്റിക്കാണുകയും രാജ്യത്തിനകത്ത് മറ്റൊരു രാഷ്ട്രം പ്രഖ്യാപിക്കുകയും ആ രാഷ്ട്രസങ്കല്പത്തിനനുസൃതമായി മുഴുവൻ സാമൂഹ്യ വിഭാഗങ്ങളും ജീവിക്കണമെന്ന നിഷ്ഠയാണ് അവർക്കുള്ളത്. ഇത് സ്വാഭാവികമായും ഭരണനിർവഹണത്തിൽ ഏർപ്പെട്ടെന്ന ഭരണാധികാരികൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ പോലും, നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യറിക്കകത്തു നിന്ന് പോലും സമാനമായ അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നു എന്നതും അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ്. ജുഡീഷ്യറിക്കകത്തുനിന്ന് പോലും ചില ന്യായാധിപന്മാർ പറയുന്ന കാര്യത്തിൽ പ്രധാനമായും അവർ സൂചിപ്പിക്കുന്നത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സ്വാഭാവികമായ താല്പര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടും അത്താല്പര്യങ്ങൾക്കും വിധേയപ്പെട്ടുകൊണ്ടും മറ്റുള്ളവർ നമ്മുടെ രാജ്യത്ത് ജീവിച്ചു പോകണമെന്നതാണ് ഈ ജുഡീഷ്യറിയിൽ പ്രവർത്തിക്കുന്നവർ പോലും പറയുന്നത്. ഒരുപക്ഷെ അപ്പറഞ്ഞതിനകത്തൊരു പോരായ്മയുണ്ടെങ്കിൽ ഞാനത് തിരുത്താൻ സന്നദ്ധമാണ് എന്ന് അവരോട് അവർ തന്നെ സ്വയം തീരുമാനിച്ചാലും അത് പാടില്ല എന്നതും നിങ്ങൾക്ക് ഞങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നതും ആയി ചില ഭരണകർത്താക്കൾ അവരെ സമീപിക്കുന്നതും നാം കാണുന്ന കാഴ്ചയാണ്. ജുഡീഷ്യറിക്കകത്തു നിന്ന് വരുന്ന നിയമലംഘന പ്രസ്ഥാനങ്ങളും ജനവിരുദ്ധ സമീപനങ്ങളും ആവർത്തിച്ചു വരുമ്പോൾ അതിനെപ്പോലും പിന്തുണയ്ക്കുന്ന ഭരണാധികാരികൾ പോലും നമ്മുടെ രാജ്യത്തുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, എവിടെ നിന്നും രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന സാമൂഹ്യ ജനവിഭാഗങ്ങൾക്ക്, സാമാന്യ ജനവിഭാഗങ്ങൾക്ക് അവരുടെ അസ്തിത്വത്തെ സംബന്ധിച്ചു തരുന്നതിനാവശ്യമായ ഗൗരവപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്ത ഭരണനിർവഹണം നമ്മുടെ രാജ്യത്ത് നടക്കുന്നില്ല. എല്ലാം ഒരു പ്രത്യേക താല്പര്യത്തിൻ്റെ, എല്ലാം ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമാക്കി മാറ്റിയിരിക്കുന്നു എന്നിടത്താണ്. നമുക്കറിയാം, ഇതിൻ്റെ ഒരു ഈ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, രാജ്യത്ത് ലക്ഷക്കണക്കിന് സാധ്യതയുള്ള ആസ്തി നിർണ്ണയിക്കാൻ കഴിയുന്ന ഈ വഖഫ് ഭൂമി എന്തുകൊണ്ടാണ് മറ്റിതര സാമൂഹ്യ വിഭാഗങ്ങൾക്ക്, മറ്റു മതസ്ഥർക്ക് സമാനമായ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവിടെ ദേവസ്വം ബോർഡുണ്ട്. ക്രിസ്ത്യൻ സാമൂഹ്യ വിഭാഗത്തിന്റെ മതസ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന അവരുടെ ആസ്തി സംവിധാനങ്ങൾ നിരവധിയുണ്ട്. അവരുടെ ആരുടെയും കാര്യത്തിൽ ഏതെങ്കിലും നിലയ്ക്കൊരു നിയമനിർമ്മാണം നടത്താനോ അവർക്ക് നിലവിലുള്ള നിയമത്തെ ലംഘിക്കാനോ അത്തരം നിയമങ്ങളെ പരിഷ്കരിക്കാനോ തയ്യാറാവുകയോ തയ്യാറാകാതിരിക്കുന്ന ഈ സാഹചര്യം മാത്രമല്ല, അത്തരം സംവിധാനങ്ങളെ മാറ്റി നിർത്തി നമ്മുടെ രാജ്യത്ത് ഞാൻ മേൽപ്പറഞ്ഞതുപോലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടെടുക്കുക വഴി ലക്ഷക്കണക്കിന് വരുന്ന, ഏക്കർ കണക്കിന് വരുന്ന വലിയ ഭാരിച്ച ഈ പറയുന്ന സംവിധാനം മുഴുവൻ തട്ടിയെടുക്കാനുള്ള RSSന്റെയും സംഘപരിവാറിന്റെയും നീക്കമാണ് ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യുക വഴി ഇവിടെ നടപ്പാക്കാൻ അവർ തീരുമാനിക്കുന്നത്. രാജ്യത്തെ ഭാരിച്ച ഈ പറയപ്പെടുന്ന ആസ്തിയും സംവിധാനങ്ങളും തട്ടിയെടുക്കാനുള്ള, രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ പദവിയെ റദ്ദു ചെയ്യാനുള്ള, സാമൂഹികമായി അവർക്ക് കിട്ടുന്ന പരിഗണനയെ അവസാനിപ്പിക്കാനുള്ള, അവരുടെ ജീവൽ പ്രശ്നങ്ങളെ തീർത്തു കളയാനുള്ള, ഈ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, രാജ്യത്തിന് വേണ്ടി നിലപാടെടുത്ത് രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ആയിരക്കണക്കിന് പേർ നമ്മുടെ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളെ ഈ രാജ്യത്ത് അസ്ഥിരപ്പെടുത്തി അവരെ നിർമ്മാർജ്ജനം ചെയ്യാൻ, അവരെ വംശഹത്യ നടത്താൻ തീരുമാനമെടുത്തുകൊണ്ട് സംഘപരിവാർ ശക്തികൾ നടത്തുന്ന ഇത്തരം കുൽസിതമായ നീക്കങ്ങളെ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ചെറുത്തു തോൽപ്പിക്കാൻ WELFARE PARTY നേതൃത്വം കൊടുക്കുമെന്നത് കൂടിയാണ് ഈ തരുണത്തിൽ ഓർപ്പിക്കാനുള്ളത്. തീർച്ചയായും ഇതിന് സമാനമായ ഇത്തരം വിഷയങ്ങളോട് ഈ വിഷയങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും സമാനമായ പ്രക്ഷോഭങ്ങളും ഈ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും നടപ്പാക്കാനും നടപ്പിൽ വരുത്താനുമായ ശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ WELFARE PARTY പ്രവർത്തകർ മാത്രമല്ല, ഈ രാജ്യത്തെ ഞാൻ സൂചിപ്പിച്ച നിലനിൽപ്പിന്റെ സാധ്യതയെ ചോദ്യം ചെയ്യപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളും, അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്ത് മാറ്റി നിർത്തപ്പെടുന്ന, ഈ രാജ്യത്ത് അസ്തിത്വം അവസാനിച്ചു പോകുന്ന, ഈ രാജ്യത്തെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ പോകുന്ന, ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റാണ്ടുകളായി അധികാരത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ നടക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന, ഈ രാജ്യത്തെ പണ്ട് തൊട്ടുകൂടാത്തവരായിട്ടുള്ള, രാജ്യത്ത് തീണ്ടിക്കൂടാത്തവരായിട്ടുള്ള, ഈ പൊതുവഴിയിലൂടെ നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഈ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി ഇന്നും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരുടെയും ആദിവാസികളുടെയും പിന്നോക്കരുടെ അടക്കമുള്ള ആ സമൂഹ വിഭാഗങ്ങളുടെ കൂടി പുരോഗതിക്ക് വേണ്ടി കൂടി നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കൂടിയാണ് നമ്മുടെ തീരുമാനം എന്നത് കൂടി സൂചിപ്പിക്കുക. തീർച്ചയായും സമാനമായ പ്രക്ഷോഭങ്ങൾ മുന്നിൽ വെച്ച് നമ്മൾ നടത്തുന്ന ഈ പരിപാടികൾ മുഴുവൻ പ്രക്ഷോഭങ്ങൾക്ക് സഹകരിച്ചുകൊണ്ട് ശക്തമായി നടത്തുന്ന ഇടപെടലിന് പിന്തുണയിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങളൊപ്പം ഉണ്ടാവണം. രാജ്യത്തെ WELFARE PARTY പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും ആക്ടിവിസ്റ്റുകളായിട്ടുള്ളവരും ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷ സ്വഭാവത്തിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്നവരും നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ദേശീയ ഭദ്രതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതാഗ്രഹിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങളും നിരാകരിക്കപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഈ പ്രത്യേക ജനവിഭാഗത്തിന്റെ ജീവൽ പ്രശ്നങ്ങളെ സംരക്ഷിച്ചു പിടിച്ച്, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ ജീവൽ പ്രശ്നങ്ങളെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചു നിർത്തുവാൻ കഴിയുന്ന ഈ പ്രവർത്തനങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നിങ്ങളുടെ ഏവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ പ്രക്ഷോഭ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മഹാസമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് സമാരാധ്യനായ ഹമീദ് വാണിയമ്പലം അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.